അനാഥ മക്കളുടെ അവസ്ഥ, അനാഥത്വം എന്താണെന്ന് തിരിച്ചറിഞ്ഞ്, അനാഥത്വം എന്താണെന്ന് തൊട്ടറിഞ്ഞ ലോകത്തെ അനാഥകളുടെ മാതൃകയായി ലോകത്ത് അള്ളാഹു പരിചയപ്പെടുത്തിയ ഫവജദക ആയിലം അമ്മൽ യതീമ ഫലാ തഖ്ഹർ. അള്ളാഹു അറിഞ്ഞ ലോകത്തെ അനാഥകളുടെ പുറം നിങ്ങൾക്ക് ആ മക്കൾക്ക് കൊടുത്താൽ മതി. ഇവിടെ പറഞ്ഞല്ലോ അനാഥ മക്കളുടെ അവസ്ഥ, അനാഥത്വം എന്താണെന്ന് തിരിച്ചറിഞ്ഞ്, അനാഥത്വം എന്താണെന്ന് തൊട്ടറിഞ്ഞ ലോകത്തെ അനാഥകളുടെ മാതൃകയായി ലോകത്ത് അള്ളാഹു പരിചയപ്പെടുത്തിയ ഫവജദക ആയിലം അമ്മൽ യതീമ ഫലാ തഖ്ഹർ. അള്ളാഹുവിന്റെ ഖുർആൻ പറയാൻ, യതീമിനെ നിങ്ങൾ ആട്ടിയോടിക്കരുത്. ഇത് പറയുന്നതിന് മുമ്പ് അള്ളാഹു താല നബിയെ ഓർമ്മപ്പെടുത്തി. എന്താ ഓർമ്മപ്പെടുത്തിയത്? എന്താ ഓർമ്മപ്പെടുത്തിയത്? നിങ്ങളൊരു യതീമായിരുന്നു നബിയെ, ഫആവ, നിങ്ങൾക്ക് അഭയം നൽകി പടച്ച തമ്പുരാൻ. അലം യജിദ്ക യതീമൻ ഫആവ. അള്ളാഹു പറയുന്നു, നിങ്ങൾ യതീമായിരുന്നു, നിങ്ങൾക്ക് സനാഥത്വം നൽകി. ആ ഓർമ്മപ്പെടുത്തലിന് ശേഷമാണ് അള്ളാഹു പറഞ്ഞത് വഅമ്മൽ യതീമ ഫലാ തഖ്ഹർ, നിങ്ങൾ അനാഥകളെ അടിച്ചോടിക്കരുത്.